ചൈനീസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ അപ്രതീക്ഷിത മുന്നേറ്റം അമേരിക്കയുടെ സാങ്കേതിക വ്യവസായത്തിന് കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത് എഐ ചീഫ് നിർമ്മാതാക്കളായ എൻ ബി ഡി ഓഹരികൾ പതിനാറ് ശതമാനവും ആർബപെറ്റിന്റെ ഓഹരി മൂല്യം രണ്ട് ശതമാനവും ഓപ്പൺ എഐയുടെ ഓഹരി മൂല്യം മൂന്ന് ശതമാനവുമായി ഇടിഞ്ഞപ്പോൾ ഇത്രയും രൂപ ഒറ്റയടിക്ക് വെള്ളത്തിലാകുമെന്ന് അമേരിക്ക സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല വീഡിയോക്ക് പുറമെ ഡോട്ട് കോം മൈക്രോസോഫ്റ്റ് ആൽഫബറ്റ് സിസ്കോം ടെസ്റ്റ് എന്നിവയുടെ ഓഹരികളും വൻ ഇടിവുണ്ടായി പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും ഡീപ് സീക്ക് ഡൗൺലോഡ് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വൻ കുതിച്ചു ചാട്ടമാണ് ഉണ്ടാകുന്നത് ലോകവിപണിയെ പോലും പിടിച്ചു പിടിച്ചുലച്ചിരിക്കുകയാണ് ഡീപ് സീക്കിന്റെ എൻട്രി എന്നാണ് വിലയിരുത്തൽ അമേരിക്ക ആസ്ഥാനമായുള്ള എഐ കമ്പനികളെ അപേക്ഷിച്ച് ഡീപ് സിക് കുറഞ്ഞ ചെലവിലാണ് അവതരിപ്പിച്ചതെന്ന കണക്കുകൾ പുറത്തു വന്നതാണ് അമേരിക്കൻ വിപണിയെ പിടിച്ച് ഉലച്ചത് സാമ്രാജ്യത്തെ ശക്തിയായി ലോകത്തെ മുഴുവൻ കാൽച്ചുവട്ടിലാക്കാൻ കണ്ണിൽ കണ്ടവരോടൊക്കെ വ്യാപാര യുദ്ധത്തിന് പോർവിളി മുഴക്കിയ ട്രംപിന് കിട്ടിയ ഏറ്റവും പുതിയ മറുപടിയാണ് ഇത് തങ്ങൾക്ക് നേരെ തിരിയുന്നവർക്കെതിരെ താരിഫ് ഭീഷണി മുഴക്കി വലയിലാക്കാൻ കാണിച്ച ട്രംപ് ഇതേ ആ അടവോടെ ചൈനയ്ക്ക് നേരെയും തിരിഞ്ഞിരുന്നു പക്ഷെ ചൈന അതൊന്നും മൈൻഡ് പോലും ചെയ്തിരുന്നില്ല എന്തായാലും അമേരിക്കൻ വിപണിയെ തന്നെ പിടിച്ചു പുലുക്കിയേക്കുന്ന ചൈനയുടെ ഈ നീക്കം ട്രംപിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് എഐ പ്ലാറ്റ്ഫോമായ ചാറ്റി ബിറ്റിയെ പിന്തള്ളി ആപ്പിളിന്റെ അമേരിക്കയിലെ ആപ്പ് സ്റ്റോറിൽ ഏറ്റവും റേറ്റിംഗ് ഉള്ള സൗജന്യ ആപ്ലിക്കേഷനായി മാറിയ ഡിപ്സി കുറഞ്ഞ ചിലവിലുള്ള ചിപ്പുകളും കുറഞ്ഞ ഡാറ്റയുമാണ് ഉപയോഗിക്കുന്നത് വിപണിയിൽ എഐയുടെ ആധിപത്യം കാണാൻ സാധിക്കുമെന്ന ഊഹാ ഘോഹങ്ങൾ വ്യാപകമായി ഉയർന്നതിനിടയിലാണ് വെല്ലുവിളിയായി ഡീപ്സിന്റെ പെട്ടെന്നുള്ള ആധിപത്യം മൈക്രോസോഫ്റ്റ് മെറ്റ പ്ലാറ്റ്ഫോമുകൾ അൽഫബെറ്റ് എന്നിവയുടെ എല്ലാം പല പദ്ധതികളെയും തകിടം മറിച്ചിട്ടുണ്ട് ചൈനയിലെ ഹാങ്ഷിൽ പ്രവർത്തിക്കുന്ന കമ്പനി വികസിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയാണ് ഡീപ് ഡീപ്സിക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് കമ്പനിയുടെ ഔദ്യോഗിക തത്മെങ്കിലും ജനുവരി പത്തിന് ഡിപ് സിക്കിന്റെ എ ഐ പവർ ചാർട്ട് ബോർഡ് കളത്തിലിറങ്ങിയതോടെയാണ് പല കൊമ്പന്മാരുടെയും ചുവട് തെറ്റി തുടങ്ങിയത് അമേരിക്ക ബ്രിട്ടൻ ചൈന എന്നിവിടങ്ങളിൽ ഏറ്റവും മികച്ച സൗജന്യ ആപ്ലിക്കേഷനായി പെട്ടെന്ന് തന്നെ ഇത് മാറി എന്നതിനപ്പുറം പരിധിയില്ലാത്ത ആപ്പിന്റെ ഉപയോഗവും ആപ്പിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും ഇടയായി ആപ്പ് ഡൗൺലോഡ് ചെയ്തവരുടെ റിവ്യൂകളേറെയും അനുകൂലമായതും കൂടുതൽ സ്വീകാര്യത ലഭിക്കാനിടയാക്കി ഇതിന്റെയൊക്കെ കേടുപാടുകൾ പെട്ടെന്ന് തന്നെ അമേരിക്കൻ സാങ്കേതിക വിപണികളിൽ തെളിഞ്ഞും തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലിയാങ് വെൽസൺ എന്ന എഞ്ചിനീയറാണ് ഡീപ് സിഖ് സ്ഥാപിച്ചത് ചാറ്റ് ജി ബി റ്റിയും ജർമിനി തുടങ്ങിയ ചാറ്റ് ബോട്ടുകളെ വെള്ളുന്ന നിരവധി ഭാഷാ മോഡലുകൾ ദീപ് സിഖ് പുറത്തിറക്കിയിട്ടുണ്ട് സിലിക്കൻ വാലി കുട്ടകയാണ് ഡീപ് സിക് അട്ടിമറിച്ചത് ദീപ് സിക്കിന്റെ ഏറ്റവും പുതിയ റിലീസായ ആർ വൺ ഇതിനോടകം തന്നെ തരംഗമായി മാറിയിരിക്കുകയാണ് മറ്റ് ഏ കുളികളെ അപേക്ഷിച്ച് അനലിസ്റ്റിക് യൂസേജ് ഓപ്പൺ സ്റ്റോറേജ് കോസ്റ്റ് എഫിഷ്യന്റ് എന്നിവയാണ് ഡീപ് സിക്കിന്റെ പ്രത്യേകതകൾ വിവിധ വിഷയങ്ങളിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനുള്ള ഏ മികവ് അളക്കുന്നതിനുള്ള ടെസ്റ്റിൽ ഓപ്പൺ എയുടെ ഉയർന്ന സ്കോറാണ് ദീപ്സിക്ക് നേടിയത് സൗജന്യമായതും പരിധി ഇല്ലാത്ത ഓപ്പൺ സോഴ്സ് എന്നിവയാണ് ഈ ചൈനീസ് എ സ്വീകാര്യതയ്ക്ക് കാരണം ഓപ്പൺ സോഴ്സ് ആയതിനാൽ എ പി ഐ ചെലവ് മറ്റ് മോഡലുകളെക്കാൾ തൊണ്ണൂറ് ശതമാനം കുറവാണ് ഇതെല്ലാം ആപ്പിന്റെ ജനപ്രീതി വർദ്ധിക്കാനുള്ള വൻ സാധ്യതയാണ് തുറന്ന് കൊടുക്കുന്നത് നേരത്തെ എ ഐ വികസിപ്പിക്കുന്നതിനുള്ള ചൈനയുടെ കഴിവ് പരിമിതപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ചൈനയിലേക്കുള്ള അഡ്വാൻസ് എമി കണ്ടക്ടർ കയറ്റുമതിയിൽ അമേരിക്ക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു ഇതിന്റെ ഇടയിലാണ് ഡീപ് സിക്കിന്റെ മുന്നേറ്റവും അതുമൂലം അമേരിക്കയ്ക്ക് ഉണ്ടായ നഷ്ടങ്ങളും ദീപ് സിക്കിന്റെ മൈക്രോസോഫ്റ്റ് തുടങ്ങിയ എഐ ഇൻഫ്രാസ്ട്രക്ചറിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയ കമ്പനികളെ ചെറുതായൊന്നുമല്ല ബാധിച്ചത് ഇതിന് ഇനി ട്രംപ് എന്ത് പണിയുമായി ചൈനയ്ക്ക് നേരെ തിരിഞ്ഞാലും ഇപ്പോൾ കിട്ടിയ പണിയുടെ ക്ഷീണം അത്ര പെട്ടെന്നൊന്നും പോവില്ല കൊടുത്ത് മാത്രം ശീലമുള്ള ട്രംപിന് അമേരിക്കയിലെ ഓഹരികൾ ഇടിഞ്ഞു ചൈനീസ് മോഡലുകൾ എത്തുന്നത് നിലവിലുള്ള അമേരിക്കൻ മോഡലുകൾക്ക് വൻ തിരിച്ചടി നൽകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പും നൽകുന്നുണ്ട് അങ്ങനെ വന്നാൽ അത് ട്രംപിനെ പ്രകോപിപ്പിക്കുമെന്നതിൽ സംശയം ഇല്ല അതിന്റെ പ്രതികാരമായി വീണ്ടും ചൈനയ്ക്ക് നേരെ ാണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്രതീക്ഷിതമായി കിട്ടിയ ഈ തിരിച്ചടിയേക്കാൾ വലുതായിരിക്കും അപ്പോൾ ലഭിക്കുക അതിനിടയിൽ ട്രംപിന്റെ ഭരണകൂടം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി സഹകരിക്കുന്നില്ലെന്ന് രാഷ്ട്ര തലവന്മാർ പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു തുടങ്ങി പൊളിറ്റിക്കോ ഇത് സംബന്ധിച്ച വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ജനുവരി ഇരുപത്തി ഏഴിന് പ്രസിദ്ധീകരിച്ച പൊളിറ്റിക്കോ വാർത്താക്കുറിപ്പ് അനുസരിച്ച് ജനുവരി ഇരുപതിന് ട്രംപിന്റെ രണ്ടാം ടീമിന്റെ തുടക്കം മുതൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ അഭാവം യൂറോപ്യൻ യൂണിയൻ ബ്ലോക്കിന്റെ ഉദ്യോഗസ്ഥർക്ക് ഒരു തലവേദനയായി മാറുമെന്ന് സൂചിപ്പിക്കുന്നു യൂറോപ്യൻ യൂണിയന്റെ ഉന്നത നയതന്ത്രജ്ഞർ ഖാജ കലാസ് ബ്രസൽസിൽ നടക്കുന്ന ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയെയും ക്ഷണിച്ചെങ്കിലും അതിന് ഒരു പ്രതികരണവും ലഭിച്ചില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ വ്യക്തമാക്കുന്നു ഇതോടെ ട്രംപിന്റെ ഭരണകൂടം യൂറോപ്യൻ യൂണിയനെ നിരസിക്കുന്നുവെന്ന ആശങ്ക ഉയർന്നിരിക്കുകയാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി മാത്രമാണ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത ഏക യൂറോപ്യൻ യൂണിയൻ നേതാവ് വോണ്ടർ ലയൻ ഉൾപ്പെടെയുള്ള ഉയർന്ന തരത്തിലുള്ള യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ് ളളിലെ റഡോസ്ലാവ് ബിക്കോസ്കി ലാത്വയിലെ ബൈബാബ്രൈസ് ലിത്വാനിയയിലെ ഇറ്റലിയിലെ ആന്റോണിയോ തജാനി എന്നിങ്ങനെ നാല് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിയുമായി റൂബിയോ കോളുകൾ നടത്തിയിരുന്നെങ്കിലും അതിൽ പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല എന്ന് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് നേരത്തെ ട്രംപ് ഏർപ്പെടുത്തിയ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിൽ താരസ് ചുമത്തുമെന്ന് ട്രംപ് ഒന്നിലധികം ഭീഷണികൾ പുറപ്പെടുവിച്ചിരുന്നു അതിനുശേഷം അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമായുള്ള ബന്ധം അത്ര രസകരമല്ലായിരുന്നു കഴിഞ്ഞ ആഴ്ച ദാവോസിൽ വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ നടത്തിയ പ്രസംഗത്തിനിടെ ബ്രസൽസിന്റെ വ്യാപാര സമ്പ്രദായങ്ങളെ ട്രംപ് വിമർശിച്ചിരുന്നു അമേരിക്കൻ എണ്ണയുടെയും വാതകത്തിന്റെയും വാങ്ങലുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോട് ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു ഗ്രീൻലാൻഡ് വിഷയത്തിൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി ഒരു ശീത സമരവും ഇടയിലൂടെ നടക്കുന്നുണ്ട് യും മറ്റ് വലിയ ശക്തികളെയും ഒക്കെ ചൊടിപ്പിച്ചുകൊണ്ടാണ് ട്രംപ് അമേരിക്കയിൽ ശുദ്ധികലശം നടത്താൻ പോകുന്നതെങ്കിൽ അത് തലപ്പത്തിരുന്നു കൊണ്ട് അമേരിക്കയുടെ തന്നെ കുഴി തോണ്ടുന്ന നീക്കമായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല ചൈനയിൽ നിന്നും ഒറ്റയടിക്ക് കിട്ടിയ ഈ ഒരു തിരിച്ചടി തന്നെ അതിനുള്ള ഒരു ഉദാഹരണമാണ് അത് മനസ്സിലാക്കിയാൽ ട്രംപിന് നന്ദി കേരള മലയാളം